ഇൻ അമിൽതുൽ ഖത്വിഅ, ഞാനൊരു തെറ്റു ചെയ്താൽ, ഹൈസു ലാ യറാനി അഹദുൻ കൈഫ യഅലമുഹ അല്ലാഹ്, ആരും കാണാതെ ആരും അറിയാതെ ഞാനൊരു തെറ്റു ചെയ്താൽ എങ്ങനെയാണ് റബ്ബ്, എങ്ങനെയാണ് പിതാവേ, എങ്ങനെയാണ് ഉപ്പാ അല്ലാഹു അതറിയുന്നത്? ഇങ്ങനൊരു ചോദ്യം വന്നപ്പോഴാണ് ഈ പരിശുദ്ധമായ ആയത്തിൽ പറയുന്ന ആശയം മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് പറഞ്ഞു കൊടുത്ത ഉടനെ മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം മരിച്ചുപോയി എന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. അവസാനത്തെ വാക്ക് ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ അവസാനത്തെ വാക്ക് ഇതായിരുന്നു. ഇതിന്റെ ഗൗരവമോർത്ത് മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം എന്നവർ മരണപ്പെട്ടു പോയി എന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. മുഅ്മിനീങ്ങളെ, ഇപ്പൊ പറഞ്ഞു വരുന്നത് തെറ്റുകൾ എത്ര നിസ്സാരമാണെങ്കിലും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ചെറിയ ഒരു നന്മ ചെയ്താൽ അല്ലാഹു കാണുമെന്ന് പറഞ്ഞു. അതേപോലെ ചെറിയ ഒരു തിന്മ ചെയ്താലും അല്ലാഹു കാണുമെന്ന് പറഞ്ഞു. എല്ലാം അല്ലാഹു കാണുന്നുണ്ട്. അല്ലാഹു ചോദിക്കുന്നുണ്ട്, ഇതൊന്നും ഞാൻ അറിയുന്നില്ല എന്ന്, ഇതൊന്നും ഞാൻ കാണുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ നാളെ പാരത്രിക ലോകത്ത് ഇതിന്റെ പകരം നൽകാൻ എടുത്തു വെക്കുകയാണിതൊക്കെ. ഞാൻ അറിയുന്നില്ല എന്ന് വിചാരിക്കണ്ട, ഞാൻ കാണുന്നില്ല എന്ന് വിചാരിക്കണ്ട. വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു പാരത്രിക ലോകത്ത് അല്ലാഹു എല്ലാവർക്കും നീതി നൽകുന്നൊരു സമയമുണ്ട്. ആ സമയത്താണ് മീസാൻ എന്ന് പറയുന്ന തുലാസിനെ അല്ലാഹു കൊണ്ടുവരുന്നത്. ഫലാ തുലമു നഫ്സുൻ ശൈഅൻ വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. ആ സമയത്ത് ഫലാ തുലമു നഫ്സുൻ ശൈആ, ഒരാളും ആക്രമിക്കപ്പെടൂല. ശ്രദ്ധിച്ചോളൂ, നാളെ പാരത്രിക ലോകത്ത് ഒരാളും നാളെ ആക്രമിക്കപ്പെടൂല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ, ഈ പള്ളിക്ക് വേണ്ടി മനസ്സുകൊണ്ട് നിങ്ങൾ ഈ പള്ളിയുടെ പണി പൂർത്തിയാവാൻ കൊതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പോലും അല്ലാഹു നാളെ പ്രതിഫലം നൽകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി ഒരു 10 രൂപയെങ്കിലും നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതൈനാ ബിഹാ, അതിന്റെ പ്രതിഫലം ഞാൻ നാളെ തരുമെന്ന്, അതിൽ പോലും 10 രൂപയല്ലേ എന്ന് പറഞ്ഞ് അള്ളാഹു അതിനെ നിസ്സാരമായി കാണൂല. 10 രൂപ സഹായിച്ച ആളുകളെ വരെ അള്ളാഹു നാളെ അത് കൈയൊഴിയൂല എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയായിലാണ് അള്ളാഹു പറയുന്നത്. വകഫാ ബിനാ ഹാസിബീൻ. അല്ലാഹു ഇതെല്ലാം ഹിസാബ് ചെയ്യുന്നുണ്ട്, അല്ലാഹു ഇതെല്ലാം കണക്കാക്കുന്നുണ്ട്. നന്മ ചെയ്തവർക്ക് നന്മയും തിന്മ ചെയ്തവർക്ക് തിന്മയും അല്ലാഹു അതുപോലെ ഒരുപോലെ നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചെയ്യേണ്ടതെന്താ? നമ്മൾ ചെയ്യേണ്ടതെന്താണ്? ജീവിതത്തിൽ വന്നുപോയ തിന്മകളെ കഴുകിക്കളയാൻ നമ്മൾക്ക് കഴിയണം. ഇന്നത്തെ ഈ രാത്രി വഅദ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നതിനും മുമ്പേ ഉമ്മ പെറ്റ മക്കളെ പോലെ ഒരു തെറ്റുമില്ലാതെ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകാൻ നമ്മൾക്ക് കഴിയും. കഴിയില്ലേ? കഴിയില്ലേ? ഒരു സെക്കൻഡ് മതി. ഇന്നത്തെ വഅദ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനു മുമ്പേ. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത, അതാണ് അള്ളാഹുവിന്റെ കാരുണ്യം. എത്ര വലിയ പാപിയാണെങ്കിലും എത്ര വലിയ ദോഷിയാണെങ്കിലും ഒരു സെക്കൻഡ് കൊണ്ട് അയാൾക്ക് അള്ളാഹുവിന്റെ ഉന്നതരായ ഔലിയാക്കളുടെ സ്ഥാനത്തെത്തിപ്പെടാൻ കഴിയും. സെക്കൻഡുകൾ കൊണ്ട് അവന്റെ പാപക്കറകൾ മുഴുവനും കഴുകിക്കളഞ്ഞ് ശുദ്ധമായ മനസ്സുമായി വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയും. മുഅ്മിനീങ്ങളെ, എന്റെ തൗബ അല്ലാഹു സ്വീകരിക്കില്ല എന്നുള്ള നിരാശ ഒരാർക്കും വേണ്ടേ വേണ്ട. വനളഉൽ മവാസീനൽ ഖിസ്ത. ആ സമയത്ത് അല്ലാഹു എല്ലാ ആളുകൾക്കും തുല്യമായ നീതിയാണ് നൽകാൻ പോകുന്നത്. ശ്രദ്ധിച്ചോളൂ, അടുത്ത സൂറത്തുൽ മുജാദലയിൽ അല്ലാഹു പറയുന്നത് യൗമ യബ്അസുഹുമുല്ലാഹു ജമീഅൻ ജമീഅ ഫയുനബ്ബിഉഹും ബിമാ അമിലൂ അഹ്സാഹു അല്ലാഹു വനസൂഹു വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഷഹീദ്. നാളെ പാരത്രിക ലോകത്ത് അല്ലാഹു നമ്മെ ഒരുമിച്ച് കൂടുന്ന സന്ദർഭം നിങ്ങൾ ഓർത്തു നോക്കണം. വയൗമ യബ്അസുഹുമുല്ലാഹു ജമീഅ, എല്ലാവരെയും അല്ലാഹു നാളെ പാരത്രിക ലോകത്ത് ഒരുമിച്ച് കൂട്ടും. എന്നിട്ടോ ഫയുനബ്ബിഉഹും ബിമാ അമിലൂ, ഓരോ ആളുകൾ ചെയ്തത് അവരോട് അല്ലാഹു പറഞ്ഞു കൊടുക്കുമെന്നാ പറഞ്ഞത്. ഫയുനബ്ബിഉഹും ബിമാ അമിലൂ, ഓരോ ആളുകൾ ചെയ്തതും അല്ലാഹു അവരോട് പറഞ്ഞു കൊടുക്കുമെന്നാ പറഞ്ഞത്. അഹ്സാഹുല്ലാഹ്, ഇതെല്ലാം അല്ലാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. വനസൂ, പക്ഷേ മനുഷ്യന്മാരതെല്ലാം മറന്നുപോയിട്ടുണ്ട്. നാളെ മഹ്ശറ ലോകത്ത് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സമയത്ത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ ആളുകളുടെ നന്മയും തിന്മയും അവരെ പരിചയപ്പെടുത്തുന്ന സന്ദർഭം അല്ലാഹു ഇതെല്ലാം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വനസൂ, പക്ഷേ മനുഷ്യന്മാരിതെല്ലാം മറന്നുപോയിട്ടുണ്ട്. വല്ലാഹു അലാ കുല്ലി ഷഹീദ്. അല്ലാഹു ഇതിനെല്ലാം സാക്ഷിയാണെന്ന് മാത്രമല്ല, ഇതെല്ലാം ഒപ്പിയെടുക്കാനും എഴുതി വെക്കാനും റെക്കോർഡ് ചെയ്യാനും അല്ലാഹു ആളുകളെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. സൂറത്തു ഖാഫിൽ അല്ലാഹു പറയുന്ന ഒരു ആയത്തുണ്ട്, ഇദ് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ് മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മൾ പറയുന്നതും നമ്മൾ ചെയ്യുന്നതും എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എഴുതി വെക്കാൻ തന്നെ അർത്ഥം വെക്കണ്ട, മനസ്സിലായോ? അന്ന് എഴുതി വെക്ക, ഇന്നിപ്പോ നമുക്ക് പല അർത്ഥങ്ങളും വെച്ചൂടെ. എഴുതി വെക്കാന്ന് പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യാണ്. എല്ലാം അല്ലാഹു റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ്. വലതുഭാഗത്തും ഇടതുഭാഗത്തും ഇരുന്നു കൊണ്ട് എല്ലാം റെക്കോർഡ് ചെയ്യുന്ന ആളുകളുണ്ട് മുഅ്മിനീങ്ങളെ. ചില ആശയങ്ങൾ നമ്മൾ നമ്മുടെ ചില ആശയങ്ങൾ പറയും, അത് നിങ്ങൾ സമയമായിട്ട് ഇങ്ങനെ ഇങ്ങനെ യോജിപ്പിച്ച് നോക്കിയാൽ മതി. إذ يتلقى المتلقيان عن اليمين وعن الشمال قعيد. വലതുഭാഗത്തു നിന്നും ഇടതുഭാഗത്തു നിന്നും എല്ലാം റെക്കോർഡ് ചെയ്യുന്നവരാണ്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവനൊന്ന് നാവനക്കുമ്പോൾ ചുണ്ടനക്കുമ്പോൾ അത് റെക്കോർഡ് ചെയ്യുന്ന റഖീബും അതീദിനെയും അല്ലാഹു നിയോഗിച്ചിട്ടുണ്ട്. ചുണ്ടനക്കുമ്പോൾ എഴുതാൻ ആളുകളുണ്ട്, റെക്കോർഡ് ചെയ്യാൻ ആളുകളുണ്ട്. നമ്മളൊന്ന് നടക്കുമ്പോൾ റെക്കോർഡാണത്, സംസാരിക്കുന്നത് റെക്കോർഡാണ്, നമ്മൾ മിണ്ടുന്നത്, സഹായിക്കുന്നത്, ചെയ്യുന്നത്, പോകുന്നത്, വരുന്നത് എല്ലാം റെക്കോർഡാണ്. റെക്കോർഡല്ലാത്ത ഒന്നുമില്ല ഇവിടെ. എന്തിനേറെ പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത് ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ആയത്തിന്റെ മുമ്പുള്ള ആയത്ത് എന്താണ്? അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് ഓതുമ്പോൾ മഹാന്മാരായ സ്വഹാബാക്കൾ കരയാറുണ്ടായിരുന്നു എന്നാണ്. ولله ما في السماوات وما في الأرض لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. ശ്രദ്ധിച്ചോളൂ, ഈ ആയത്ത് നിരന്തരമായി നമ്മൾ ഓതാറില്ലേ? അല്ലേ? ഇന്ന് ഓതിയിട്ടുണ്ടാവും ഹദ്ദാദ് ചെല്ലിയ ആളുകൾ ഓതാറില്ലേ? എപ്പോഴെങ്കിലും ഈ ആയത്ത് കേട്ടിട്ട് കരഞ്ഞിട്ടുണ്ടോ?
ഉണ്ടോ? ഇത് ഓതുമ്പോ ഇബ്നു അബ്ബാസ് തങ്ങളെ പോലെയുള്ള സ്വഹാബാക്കൾക്ക് കരയാതെ ഓതാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഉടമസ്ഥൻ അല്ലാഹുവാണ്. വഇൻ തുബ്ദൂ മാ ഫീ അൻഫുസികും, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പരസ്യമാക്കുന്നതും ഔ തുഖ്ഫൂഹു യുഹാസിബുക്കും ബിഹില്ലാഹ്, രഹസ്യമാക്കുന്നതും യുഹാസിബുക്കും ബിഹില്ലാ, അല്ലാഹു നാളെ വിചാരണ ചെയ്യുമെന്നുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത്. ഏയ് എന്താ പറഞ്ഞത്? നമ്മളുടെ ഹൃദയത്തിൽ ചിന്തയുണ്ട്. ഉദാഹരണം ഞാൻ പറയാം, ഇയാൾക്ക് നാല് അടിക്കണം എന്ന് എനിക്ക് തോന്നി, എന്റെ ഹൃദയത്തിലുള്ളൊരു ചിന്ത, എവിടെ ഇരിക്കുന്ന ഒരാൾക്ക് നാലടിക്കണം, ഞാൻ അത് പോയിട്ട് ചെയ്തു. ഇത് അള്ളാഹു അറിയുന്നുള്ള കാര്യം ഉറപ്പല്ലേ? അള്ളാഹു ചോദ്യം ചെയ്യുന്നുള്ള കാര്യം ഉറപ്പല്ലേ? പക്ഷെ ഞാൻ വിചാരിച്ചു അടിക്കണം എന്ന്, ഞാൻ അടിച്ചിട്ടില്ല, എന്റെ മനസ്സിലുള്ളൂ, പുറത്തു വന്നില്ല. യുഹാസിബുക്കും ബിഹില്ല, അതിനെ വരെ അള്ളാഹു നാളെ ചോദ്യം ചെയ്യുന്നു. പേടിക്കേണ്ട കേസല്ലേ? അല്ലേ? പേടിക്കേണ്ട വിഷയമല്ലേ? മനസ്സിലുണ്ടാകുന്ന ചിന്തകളെ കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യാനും ശിക്ഷിക്കാനും നിന്ന നമ്മൾ ആരെങ്കിലും രക്ഷപ്പെടും? നമുക്ക് എന്തൊക്കെ ചിന്തകൾ വരും മനസ്സിൽ? വേണ്ടാത്ത ചിന്തകൾ കടന്നു വരൂലേ? ഇഷ്ടം പോലെ വരൂലേ? നിങ്ങളൊക്കെ മലക്കളാണോ? നിങ്ങൾക്കൊന്നും വരൂലേ? വേണ്ടാത്ത ചിന്തകളൊന്നും വരൂല, നല്ലതേ വരുമോ? നിങ്ങളെ എങ്ങനെ ഒരു അത്ഭുതത്തോട് നോക്കുന്ന വേണ്ടാത്ത ചിന്തകൾ മനസ്സിലേക്ക് വരുമെന്നോ പറയുമ്പോ അല്ലാഹു പറയുന്നത് ശ്രദ്ധിക്കണം. വഇൻ തുബ്ദൂ മാ ഫീ അൻഫുസികും ഔ തുഖ്ഫൂഹു യുഹാസിബുകും ബിഹില്ലാഹ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകുന്ന ചിന്തകളെ പരസ്യമാക്കിയാലും ഔ തുഖ്ഫൂഹു, അത് രഹസ്യമാക്കിയാലും യുഹാസിബുകും ബിഹില്ലാഹ്, അല്ലാഹു നാളെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമെന്ന് മാത്രമാണോ പറഞ്ഞത്? അടുത്ത ആയത്തെന്താ? ശ്രദ്ധിച്ചോ, അടുത്ത ആയത്തെന്താ? ഫയഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാ. അല്ലാഹു ചില ആളുകൾക്ക് പുറത്തു കൊടുക്കും, അല്ലാഹു അതിന്റെ പേരിൽ മറ്റു ചിലരെ ശിക്ഷിക്കുമെന്നുള്ള ആയത്തിറങ്ങിയപ്പോ സ്വഹാബാക്കൾ പേടിച്ചു. സ്വഹാബാക്കൾക്ക് വിഷമമുണ്ടായി. നിങ്ങൾക്കാർക്കും പേടിയില്ലേ? ഇല്ലേ? ഹൃദയത്തിലുണ്ടാകുന്ന ചിന്തകളെ അള്ളാഹു നാളെ ചോദ്യം ചെയ്യുകയും അതിന്റെ പേരിൽ അള്ളാഹു നാളെ ശിക്ഷിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പേടിയില്ലേ മുഅ്മിനീങ്ങളെ? ആർക്കും പേടിയില്ല? ഉണ്ട്. നിങ്ങളുടെ അതേ ഭയം, അതേ പേടി ആർക്കുണ്ടായി? മഹാന്മാരായ സ്വഹാബാക്കൾക്കുണ്ടായി. അപ്പൊ അവർ അള്ളാന്റെ ഹബീബിനോട് പോയിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, കുല്ലിഫ്നാ ലാ നുതീഖ്. നിങ്ങൾ ഇതുവരെ പറഞ്ഞത് നിസ്കരിക്കാനാണ്, ഞങ്ങൾ തയ്യാറാണ്. ഖുർആൻ ഓതാൻ ഞങ്ങൾ തയ്യാറാണ്, ഹജ്ജ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, സകാത്തും ഹജ്ജും നോമ്പും എല്ലാം ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? കുല്ലിഫ്നാ മാ ലാ നുതീഖ്, ഞങ്ങൾക്ക് കഴിയാത്ത കാര്യമാണല്ലോ നബിയെ നിങ്ങൾ പറഞ്ഞത്. എങ്ങനെയാണ് ഹൃദയത്തിലുണ്ടാകുന്ന ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുക? വേണ്ടാത്ത ചിന്തകളുണ്ടാകുമ്പോൾ ആ ചിന്തകളെ നിയന്ത്രിച്ച് പ്രവർത്തിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയാം. പക്ഷെ ഹൃദയത്തിലുണ്ടാകുന്ന ചിന്തകളെ എങ്ങനെയാണ് ഞങ്ങൾ നിയന്ത്രിക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് മഹാന്മാരായ സ്വഹാബാക്കൾ ചോദിച്ചപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾ മറുപടി പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും മൂസാ നബിയുടെ സമുദായത്തെ പോലെ ആയിപ്പോകരുതേ. തങ്ങൾ അതേപോലെ മറുപടി പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും മൂസാ നബിയുടെ സമുദായത്തെ പോലെ ആയി മാറരുത്. സമിഅനാ വഅസൈനാ, നബിയെ ഞങ്ങൾ കേട്ടു, പക്ഷേ ഞങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങൾ പറയരുത്. എന്താ മൂസാ നബിയുടെ സമുദായം പറഞ്ഞത്? ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. ആരാ പറഞ്ഞത്? മൂസാ നബിയുടെ സമുദായം ഈജിപ്തിലേക്ക് പോയിക്കോളൂ, വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, യുദ്ധം വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടേക്ക് വന്നോളാം എന്ന് പറഞ്ഞ മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെ പോലെ എന്റെ സമുദായമേ നിങ്ങളാവരുത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ അതിന് പകരം സമിഅനാ വഅതഅനാ, നിങ്ങൾ പറയേണ്ടത് നബിയെ ഞങ്ങൾ അനുസരിച്ചോളാം, കഴിയുമോ ഇല്ലേ എന്നില്ല, കഴിയുമോ ഇല്ലേ എന്നില്ല. സമിഅനാ വഅതഅനാ, ഞങ്ങൾ അനുസരിച്ചോളാം നബിയെ, ഞങ്ങൾ കേട്ടോളാം നബിയെ, ഇതാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പൊ മഹാന്മാരായ സ്വഹാബാക്കളെല്ലാം ഒറ്റയടിക്ക് പറഞ്ഞു കൊടുത്തു, സമിഅനാ വഅതഅനാ, നബിയെ ഞങ്ങൾ അനുസരിക്കാൻ തയ്യാറാണ് നബിയെ. അപ്പോഴാണ് അല്ലാഹു തആല അടുത്ത ആയത്തിൽ ഇത് ലഘൂകരിച്ചുകൊണ്ട് അടുത്ത ആയത്തിറക്കുന്നത്, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ വഖാലൂ സമിഅനാ വഅതഅനാ. അവർ പറഞ്ഞു എന്ത്? സമിഅനാ വഅതഅനാ, നബിയെ ഞങ്ങൾ കേൾക്കാനും അനുസരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. റബ്ബനാ വഇലൈക്കൽ മസീർ, അല്ലാഹുവേ ഞങ്ങളെല്ലാവരും നിന്നിലേക്ക് മടങ്ങേണ്ടവരാണല്ലോ. പിന്നെ അല്ലാഹു പറഞ്ഞു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അല്ലാഹു കഴിയാത്തത് നിങ്ങളെ കൽപ്പിക്കൂല. ആദ്യം പറഞ്ഞു ഹൃദയത്തിലുള്ള ചിന്തയെ വരെ അള്ളാഹു ചോദ്യം ചെയ്യും. പിന്നെ അവരിങ്ങനെ ബേജാറ് പറഞ്ഞപ്പോ അള്ളാഹു ലഘൂകരിച്ചു കൊടുത്തു. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. കഴിയാത്തത് അള്ളാഹു നിങ്ങളെ നിർബന്ധിപ്പിക്കൂല. അപ്പൊ ഹൃദയത്തിലുണ്ടാകുന്ന ചിന്തകൾ അത് നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതാണ്. അപ്പൊ അള്ളാഹുവിന്റെ പേര് നിങ്ങളെ വേദനിപ്പിക്കില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അല്ലാഹു തആല നമ്മൾക്ക് ലഘൂകരിച്ചുകൊണ്ടാണ് അടുത്ത ആയത്ത് ഇറക്കുന്നത്. പിന്നെന്താണ് അല്ലാഹു പറഞ്ഞത്? ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. പിന്നെ റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തനാ. അല്ലാഹുവേ, ഞങ്ങൾ മറന്നു പോയാലും അറിയാതെ ചെയ്താലും നീ ഞങ്ങളെ ശിക്ഷിക്കല്ലേ അല്ലാഹ്. റബ്ബനാ ലാ തുആഖിദ്നാ, അല്ലാഹുവേ നീ ഞങ്ങളെ ശിക്ഷിക്കരുത് റബ്ബേ. ഇൻ നസീനാ, മറന്ന് ചെയ്ത ഒരു കാര്യത്തിന്റെ പേരിൽ അല്ലാഹുവേ നീ ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഇന്നത്തെ ഇശാ നിസ്കാരം ഒരാൾ മറന്നിട്ട് നിസ്കരിച്ചില്ല, മറന്നു. അപ്പൊ എന്താ വിചാരിച്ചത്? വാതിന് വരുമ്പോ വാത് തുടങ്ങി, ഇനി വീട്ടിൽ പോയിട്ട് നിസ്കരിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലെത്തുമ്പോ നിസ്കരിച്ചിട്ടില്ല എന്നുള്ള കാര്യം മറന്നു, ഉറങ്ങി. സുബഹി കഴിഞ്ഞു. പിറ്റേ ദിവസം എണീറ്റപ്പോ ഞാൻ ഇന്നലെ ഇശാ നിസ്കരിച്ചിട്ടില്ലല്ലോ, അള്ളാഹു ശിക്ഷിക്കോ? ഇല്ല. നസീന, മറന്നുപോയ കാര്യമാണ്. ഔ അഖ്തഅന, അറിയാതെ ചെയ്തത്. അറിയാതെ ചെയ്തത് എന്ന് പറഞ്ഞാൽ തെറ്റാണോ ശരിയാണോ എന്നറിയാതെ ചെയ്തു പോയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ബോധമില്ലാതെ ചെയ്ത കാര്യങ്ങൾ, നമ്മൾ അറിയാതെ ചെയ്തത്. യുദ്ധം നടക്കുന്ന സമയങ്ങളിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോ ശത്രുവാണെന്ന് വിചാരിച്ച് ഒരു മിത്രത്തെ ഒരാൾ കൊലപ്പെടുത്തി, അറിയാതെയല്ലേ അത്, അല്ലേ? രണ്ടാൾ യുദ്ധം ചെയ്യാൻ, അപ്പൊ ശത്രുവാണെന്ന് വിചാരിച്ച് വെട്ടി നോക്കുമ്പോ നമ്മുടെ കൂട്ടത്തിലുള്ള ആളാ, അറിയാതെ ചെയ്തു പോയതാ. അതിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കൂല എന്ന് പറഞ്ഞ് അടുത്ത ആയത്ത് അള്ളാഹു ഇറക്കിയപ്പോഴാണ് മഹാന്മാരായ സ്വഹാബാക്കൾക്ക് ആശ്വാസമുണ്ടായത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, എവിടുന്നാ പോയത്? ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ്. വലതുഭാഗത്തും ഇടതുഭാഗത്തും ക്യാമറമാനുണ്ട്, എല്ലാം റെക്കോർഡ് ചെയ്യുന്ന ഒരു ക്യാമറമാൻ വലതുഭാഗത്തുണ്ട്, ഇടതുഭാഗത്തുണ്ട്. എന്നിട്ടോ അവരുടെ പണി എന്താണ്? മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ചുണ്ടനക്കുമ്പോൾ റെക്കോർഡ് ചെയ്യലാണ് അവരുടെ പണി. വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ. അല്ലാഹുവിന്റെ റെക്കോർഡ് ചെയ്യുന്ന എഴുത്തുകാർ നിങ്ങളുടെ അടുത്തു തന്നെയുണ്ട് എന്ന് സൂറത്തുൽ ഇൻഫിത്വാരിലും അല്ലാഹു പറയുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കണം, ഇനി ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ റെക്കോർഡ് ചെയ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? നമ്മൾ മരിക്കുമ്പോൾ മരണം വരെയുള്ള സർവ്വ കാര്യങ്ങളും റെക്കോർഡ് ചെയ്തു. എന്നിട്ട് അതൊരു ചിപ്പ്, ഒരു ഫയലാക്കി, ഒരു ചിപ്പോ ഒരു ഫയലോ ആക്കി. എന്നിട്ടോ വകുല്ല ഇൻസാനിൻ അൽസംനാഹു طائره في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا. നാളെ മഹ്ശറയിലേക്ക് വരുമ്പോ ഓരോ ആളുകളുടെ ഹൃദയത്തിൽ, ഓരോ ആളുകളുടെ കഴുത്തിലും ഒരു ഫയലുണ്ടാകും. വലിയ കിതാബാണെന്നൊന്നുമില്ല, മനസ്സിലായോ? നമ്മുടെ 60 വർഷത്തെ അമൽ ഇങ്ങനെ ചിന്തിച്ചിട്ടില്ലേ? 60 വർഷത്തെ അമലൊക്കെ ഓരോ സെക്കൻഡുകൾ എഴുതി വെച്ച് എത്ര വലിയ കിതാബ് വേണം? കിതാബിന്റെ ആവശ്യമുണ്ട്. ചെറിയൊരു ചിപ്പായ പോലെ പോരെ. ലൈവ് കാണിക്കുന്നുണ്ടെന്ന് ശേഷം ആയത്തിൽ പറയുന്നുണ്ട്, ലൈവ് കാണിച്ചു. മനസ്സിലായോ? അടുത്തുള്ള ആയത്തിൽ ലൈവ് കാണിച്ചിരുന്നു. അള്ളാഹു ഇവിടെ പറയുന്നത് എന്താണ്? കുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖി. എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതി വെക്കപ്പെട്ട റെക്കോർഡ് ചെയ്യപ്പെട്ട രേഖകൾ അവരുടെ കഴുത്തിൽ തൂക്കിയിടുമെന്നാ പറഞ്ഞത്. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. എന്നിട്ട് ഇതൊരു കിതാബായി രേഖപ്പെടുത്തപ്പെട്ട ഒരു ഫയലായി നിങ്ങളുടെ മുമ്പിൽ നാളെ അള്ളാഹു പ്രത്യക്ഷപ്പെടുത്തും. അത് വായിക്കാനും അത് നോക്കാനും അത് കാണാനും അള്ളാഹു പറയുമെന്ന് സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇനി ശ്രദ്ധിച്ചോളൂ, ആരാണ് ഈ റെക്കോർഡ് ചെയ്യുന്നവർ? എപ്പോഴൊക്കെയാണ് ഈ റെക്കോർഡിംഗ് നടക്കുന്നത്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ. രാത്രിയായാൽ ആകാശലോകങ്ങളിൽ നിന്നിറങ്ങി വരുന്ന മലക്കുണ്ട്, പകലിലും ആകാശലോകങ്ങളിൽ നിന്നിറങ്ങി വരുന്ന മലക്കുണ്ട്. വയജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്രി വസ്വലാത്തിൽ അസ്രി. സുബഹിയുടെ സമയത്തും അസറിന്റെ സമയത്തും ആ മലക്കുകൾ പള്ളിയിൽ ഒരുമിച്ച് കൂടുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും പ്രതിഫലമുള്ള ജമാഅത്ത് നിസ്കാരങ്ങൾ ഏതാ? ഏറ്റവും പ്രതിഫലമുള്ള ജമാഅത്ത് നിസ്കാരങ്ങൾ ഏതാ? സുബഹി അസ്റാണ് അല്ലേ? എന്തുകൊണ്ടാ? ജനങ്ങൾക്ക് ഏറ്റവും മടിയുള്ള ടൈമാണ് സുബഹയും മടിയുള്ള അശ്രദ്ധരാവുന്ന സമയമാണത്. വൈകുന്നേരവും അശ്രദ്ധരായി മടിയുള്ള സമയമാണത്. അതേപോലെയാണ് വരാനിരിക്കുന്ന ശഅബാൻ മാസം. ശ്രദ്ധിച്ചോളൂ, വരാനിരിക്കുന്ന ശഅബാൻ മാസവും അതുപോലെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തേ നിങ്ങളെ ശഅബാനിൽ ഇത്രയും നോമ്പെടുക്കാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി എന്താ? ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസ്. ജനങ്ങളെല്ലാം അശ്രദ്ധരാകുന്ന മാസമാണത്. കാരണം അതിന്റെ തൊട്ടു മുമ്പുള്ളത് റജബാണ്. റജബിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതിന്റെ ശേഷം വരാനിരിക്കുന്നത് റമദാനാണ്. റമദാനിനും ഒരുപാട് പ്രത്യേകതയുണ്ട്. ഈ രണ്ട് പ്രത്യേകതയുള്ള മാസത്തിനിടയിൽ ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു മാസമുണ്ട്. ആ മാസത്തിൽ അമൽ ചെയ്യുന്നത് ഒരുപാട് പ്രതിഫലമുണ്ട് എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അതേപോലെ എല്ലാവർക്കും മടിയും അശ്രദ്ധരായി മാറുന്ന നിസ്കാരം സുബഹി, അതിന് അല്ലാഹു ഒരുപാട് പ്രതിഫലം നൽകുന്നുണ്ട്. അതേപോലെ അസർ അല്ലാഹു ഒരുപാട് പ്രതിഫലം നൽകുന്നുണ്ട്. ആ സമയത്ത് അല്ലാഹുവിന്റെ മാലാഖമാര് ഭൂമി ലോകത്തേക്ക് ഇറങ്ങി നിസ്കാരത്തിന്റെ ജമാഅത്തിന്റെ സമയത്ത് ഒരുമിച്ച് കൂടുമെന്നാ പറഞ്ഞത്. പിന്നെ അവർ നേരെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് എത്തിയാൽ അള്ളാഹു ചോദിക്കുന്നത് കൈഫ തറക്തും ഇബാദി, നിങ്ങൾ ഭൂമിയിൽ നിന്നാണല്ലോ വരുന്നത്, അവരെന്ത് ചെയ്യുന്നുണ്ട്? ഇന്ന് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ പടച്ചോന്റെ അടുത്തേക്ക് പോയി. അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയിട്ട് അള്ളാഹ് ചോദിക്കുന്നു, കൈഫ തറക്തും ഇബാദി. അപ്പൊ ഇൻഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരട്ടെ. ആ പറഞ്ഞ വിഷയം ഓർമ്മയുണ്ടല്ലോ, ഓർമ്മയുണ്ടല്ലോ. ഇവിടെ നിന്നല്ല, എവിടെയാണെങ്കിലും ഞാനും എൻ്റെ റബ്ബും മാത്രം അറിയുന്ന കാണുന്ന സ്വതക്കയാണ് എന്ന് നിങ്ങൾ ഉറപ്പിച്ചാൽ നല്ല ഇഷ്ടപ്പെട്ട സംഖ്യ എടുത്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉദാഹരണം, ഇഷ്ടപ്പെട്ട സംഖ്യ എന്താ? നിങ്ങളെ പോക്കറ്റിൽ 100, 200, 500, 1000, 2000 ഒക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഏതാ ഇഷ്ടം? ഏതാ ഇഷ്ടം? അതിൽ ഇഷ്ടപ്പെട്ട കൊടുക്കുക. ഇനി എല്ലാം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അതൊക്കെയാണ് നാളെ രക്ഷപ്പെടാനുള്ള വഴി. അത് സ്വീകരിക്കുന്നുള്ള കാര്യം 100-ൽ 100% ഉറപ്പാണ്. അർശിന്റെ തണൽ കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. നാളെ നരകത്തിൽ നിന്ന് വരെ മോചനം കിട്ടും ഇൻഷാ അല്ലാഹ്. സഹോദരിമാരും സഹോദരന്മാരൊക്കെ അങ്ങനെ ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി മാത്രം കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പൊ ഇവിടെ അള്ളാഹുവിന്റെ മലക്കുകൾ ഇവിടെ വന്നു, അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പോയി. എന്താണ് ഈ മമ്പാട്ടുമൂലയിലെ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണല്ലോ നിങ്ങൾ വരെ. എല്ലാ സ്ഥലത്തേക്കും ഒരേ മലക്കല്ല, ഒരുപാട് അള്ളാഹുവിന്റെ പട്ടാളക്കാർ, അത് എണ്ണിയാൽ തീരാത്തത്ര പട്ടാളക്കാരുണ്ട്. അള്ളാഹുവിന്റെ പട്ടാളം അങ്ങനെയാണ്. അപ്പൊ ഇവിടെ വന്ന മലക്കുകൾ എന്താ പറയാ? അസർ നിസ്കരിക്കാൻ ആരൊക്കെ പള്ളിക്ക് വന്നു, അവരുടെ പേര് പറയും. ആ, ഞങ്ങൾ ഇങ്ങനെ വരികയാണ്, നമ്മുടെ പള്ളി നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്, അസർ ജമാഅത്തിൽ ഇത്ര ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്, പിന്നെ ആ സമയത്ത് പള്ളിക്ക് വരാതെ ഗ്രൗണ്ടിൽ കളിച്ചിരുന്ന ആളുകൾ ഇത്രയാണ്, ഉറങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ ഇത്രയാണ്, ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ട് വടായ വിട്ടിരുന്നവർ ഇത്രയാണ്, മൊബൈൽ ഫോൺ കളിച്ചുകൊണ്ട് അശ്രദ്ധരായി അലസന്മാരായി റോഡ് സൈഡിലിരുന്ന ആളുകൾ ഇത്രയാണ്. ഇതൊക്കെ വളരെ വ്യക്തമായി മലക്കുകൾ അള്ളാഹുവിനോട് പറയും. ഇവിടെ ഇല്ലേ നിങ്ങൾ ഇവിടെ ഇല്ലേ? ഏയ് ഇവിടെ ഇല്ലേ? അപ്പൊ ഇതൊക്കെ അള്ളാഹുവിനോട് പറയും. ഇനി നാളെ സുബഹി നിസ്കാരം, ഇപ്പൊ നാളത്തെ ജമാഅത്ത് കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിന്റെ അടുത്ത് ഞാൻ ഒരൊറ്റൊരു ഹദീസും കൂടി ഈ വിഷയമായിട്ടൊന്ന് പറഞ്ഞോട്ടെ. ഒരൊറ്റൊരു ഹദീസ് കൂടി പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ടത് കൊണ്ടും നിർബന്ധമായും ജീവിതത്തിൽ പകർത്തേണ്ടതായതുകൊണ്ടും ഒരു ഹദീസ് കൂടി ഞാൻ നിങ്ങളോട് ഉണർത്താൻ ആഗ്രഹിക്കാം. എന്താണ് ആയത്? മഹാനായ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. മഹാനായ അബ്ദുല്ലാഹി തങ്ങൾ പറയുന്നു, ഖാൽ മൻ സർറഹു, ഒരാൾക്ക് ഈമാൻ സലാമത്തായി മരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ. മൻ സർറഹു അൻ യൽഖല്ലാഹ ഗദാ, മൻ സർറഹു അൻ യൽഖല്ലാഹ ഗദൻ മുസ്ലിമാ. ഒരാൾക്ക് മുസ്ലിമായി മരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ എന്താ? എല്ലാവരുടെ ആഗ്രഹം മുസ്ലിമായി മരിക്കണം എന്നല്ലേ? എല്ലാവരുടെ ആഗ്രഹം അങ്ങനെയാണ്, മുസ്ലിമായി മരിക്കണം. ആര് ദുആ ചെയ്തു? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പോലും അള്ളാഹുവിനോട് ദുആ ചെയ്തത് തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ, തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, മുസ്ലിമായി നീ എന്നെ മരിപ്പിക്കണേ അല്ലാഹ്. ആരാ ദുആ ചെയ്യുന്നത്? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമാണ് ദുആ ചെയ്യുന്നത്. തവഫനീ മുസ്ലിമൻ, അല്ലാഹുവേ എന്നെ മുസ്ലിമായി മരിപ്പിക്കണം. വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ, സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ എന്നെ ചേർക്കണേ എന്നുള്ള ദുആ. ഇവിടെ ചോദിക്കുന്നത്, മുസ്ലിമായി മരിക്കണം എന്നൊരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്താണ് അയാൾ ചെയ്യേണ്ടത്? ഫൽയുഹാഫിള അലാ ഹൗലാഇ സ്വലവാത്തിൽ ഖംസി, അഞ്ചു നേരത്തെ നിസ്കാരം. ഹൈഥു യുനാദാ ബിഹിന്ന, എവിടെ നിന്നാണോ ബാങ്ക് വിളിക്കുന്നത് അവിടെ പോയി നിസ്കരിക്കണമെന്ന് മഹാനായ അബ്ദുല്ലാഹി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മഹാനായ ഇബ്നു മാജ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു മാജ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. എന്ത് ചെയ്യണം? അഞ്ചു നേരം പള്ളി എവിടെ നിന്നാണോ ബാങ്ക് വിളിക്കുന്നത് അവിടെ പോയിട്ട് ജമാഅത്തായിട്ട് നിസ്കരിച്ചാലേ ഈമാൻ സലാമത്തായിട്ട് മരിക്കാൻ കഴിയുള്ളൂ. മൻ സർറഹു അൻ യൽഖല്ലാഹ ഗദാ, മുസ്ലിമായി മരിക്കണമെന്നൊരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയുഹാഫിള അലാ ഹാദിഹി സ്വലവാത്തിൽ ഖംസി, അഞ്ചു നേരത്തെ നിസ്കാരം, ഹൈഥു യുനാദാ ബിഹിന്ന, എവിടെ നിന്നാണോ വിളിക്കുന്നത് അവിടെ പോയി നിസ്കരിക്കണം. ഫഇന്നഹുന്ന മിൻ സുനനിൽ ഹുദാ, ഇത് അല്ലാഹുവിന്റെ ഹബീബിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖുൻ മഅലൂമുൻ നിഫാഖ്, ഈ ജമാഅത്തിന് വരാതെ പിന്തി നിൽക്കുന്നത് അറിയപ്പെട്ട മുനാഫിഖീങ്ങൾ മാത്രമാണ് എന്ന് വളരെ സ്വഹീഹായ ഹദീസുകളിൽ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരോഗ്യമുണ്ടായിട്ടും സമയമുണ്ടായിട്ടും ബാങ്കിന്റെ വിളി കേട്ടിട്ട് പള്ളിക്ക് വരാത്ത നമ്മൾ എങ്ങനെയാണ് മുസ്ലിമീങ്ങളായി മരിക്കുന്നത്? കൈപൊന്തിച്ചാൽ മാത്രം മതിയോ? മുസ്ലിമായി മരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായാൽ മാത്രം മതിയോ? മതിയോ? മുസ്ലിമായി മരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായാൽ മാത്രം മതിയോ? പണിയെടുക്കണ്ടേ? കാസർഗോഡ് പോകണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ ഞാൻ കാസർഗോഡ് എത്തുമോ? അവിടേക്ക് ഞാൻ യാത്ര ചെയ്യണ്ടേ? അതേപോലെ മുസ്ലിമായി മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചാൽ ഇങ്ങനെ അഞ്ചു നേരം പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ വിളി കേൾക്കുമ്പോൾ പള്ളിയിലേക്ക് ജമാഅത്തിനെത്തണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.